പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഡോക്ടർ ജേക്കബ് വടക്കൻചേരി സോങ്സ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. മൊഞ്ചുള്ള മരുന്ന് കഴിച്ച് ഞമ്മടെ ബാപ്പ. മരുന്നുകൾ ആളുകൾ കഴിക്കുന്നത് വളരെ സന്തോഷത്തോടെയാണ്, രോഗം മാറിക്കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ്. എത്ര സുന്ദരമായിട്ടാണ് മരുന്നുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, നിറങ്ങൾ വർണ്ണപ്പകിട്ടുള്ള നിറങ്ങൾ നൽകിയിട്ടുള്ളത്, എത്ര മനോഹരമായ പാക്കിംഗ് ആണ്. ഒരു മരുന്നിൻ്റെ ദുരന്തമാണ് ഈ മാപ്പിളപ്പാട്ടിൻ്റെ വരികളിലൂടെ ദൃശ്യങ്ങളിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പാട്ടിന് സംഗീത സംവിധാനം നൽകിയിട്ടുള്ളത് മലയാളത്തിൻ്റെ പ്രിയങ്കരനായ സംഗീത സംവിധായകൻ ജെറി അമൽദേവാണ്. രമേഷ് മുരളിയും സംഘവും ആലപിച്ചു. സുനിൽകുമാർ അതിന് ദൃശ്യാവിഷ്കരണം നൽകി. മൊഞ്ചുള്ള മരുന്ന് കഴിച്ച ബാപ്പയ്ക്ക് എന്താണ് സംഭവിച്ചത്? പാട്ടിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് അതെന്നെ അറിയിക്കുമല്ലോ. നിങ്ങളുടെ കമൻസ് അത് വിശദമായിട്ട് എഴുതണം. അതേപോലെ കഴിയുന്നത്ര സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യണം. മരുന്നിൻ്റെ മേഖലയിൽ നടക്കുന്ന കെണികളെക്കുറിച്ച്, മരുന്നിൻ്റെ തന്നെ അപകടങ്ങളെക്കുറിച്ച് നമ്മുടെ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ ഈ പാട്ടിന് കഴിയട്ടെ എന്നാശിക്കുന്നു. പാട്ടിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.
മൊഞ്ചുള്ള മരുന്ന് കഴിച്ച് ഞമ്മടെ ബാപ്പാ. നാസ്ത കഴിഞ്ഞാലുടനെ കഴിക്കും ഷുഗർ മരുന്ന്. പഞ്ചാര ചായ കുടിച്ച് ഞമ്മടെ ബാപ്പാ. നാസ്ത കഴിഞ്ഞാലുടനെ കഴിക്കും ഷുഗർ മരുന്ന്. അഞ്ചാണ്ടായൊരു കാലത്തങ്ങനെ ബിപി പിടിച്ച്, ആഞ്ചാണ്ടായൊരു കാലത്തങ്ങനെ ബിപി പിടിച്ച് നാസ്ത കഴിക്കും മുമ്പായൊന്ന് നാസ്ത കഴിഞ്ഞാലുടനെ രണ്ട്,
നാസ്ത കഴിക്കും മുമ്പായൊന്ന്, നാസ്ത കഴിഞ്ഞാലുടനെ രണ്ട്,
ഗുളികകളുടനടി രണ്ട്, ആഹാ ഗുളികകളുടനടി രണ്ട്.
അല്ലോ ഗുളികകളുടനടി രണ്ട്, ആഹാ ഗുളികകളുടനടി രണ്ട്.
പത്താണ്ടായൊരു കാലം റബ്ബേ ചങ്കിന്നു പണി കിട്ടി.
കുഞ്ഞി ചങ്കിന്നു പണി കിട്ടി,
കാലത്തുച്ചയ്ക്കന്തിക്കങ്ങനെ ഗുളികകൾ പലതായി.
പലവിധ ഗുളികകൾ പതിവായി.
വെള്ള നിറത്തിൽ മൂന്നാണെങ്കിൽ ചോപ്പു നിറത്തിൽ പത്താണ്. ക്യാപ്സ്യൂൾ വയറ് നിറച്ചാണ്.
ക്യാപ്സ്യൂൾ വയറ് നിറച്ചാണ്.
തട്ടിൻ മുകളിലിരുന്നൊരു വെറ്റ്ല ചെല്ലമിറക്കി ഞാൻ.
വെറ്റ്ല ചെല്ലമിറക്കി ഞാൻ, വെറ്റ്ല ചെല്ലമിറക്കി ഞാൻ,
ഗുളിക നിറച്ചു കൊടുത്തതു ഗമയിൽ കൊണ്ടു നടപ്പായി.
ബാപ്പാ കൊണ്ടു നടപ്പായി.
മുമ്പും പിമ്പും എന്നതു മാറ്റി നാസ്തമരുന്നാക്കി, അന്തിത്തീറ്റ മരുന്നാക്കി.
അന്തിത്തീറ്റ മരുന്നാക്കി, അന്തിത്തീറ്റ മരുന്നാക്കി.
പതിനഞ്ചാണ്ടിൽ കാലിൽ കണ്ടത് കാലൻ നീരാണ്.
കാലിൽ കാലൻ നീരാണ്,
കരളും കിഡ്നിയും പോയിട്ടുണ്ടെന്നപ്പോത്തിക്കരിമാർ.
എം ഡി അപ്പോത്തിക്കരിമാർ.
ആഴ്ചയിൽ മൂന്നു ഡയാലിസിസിനയ്യായിരമായി ഭാഗ്യം.
ഒന്നത് ഫ്രീ ഓഫർ ഭാഗ്യം.
മൊഞ്ചു മരുന്നു ചതിച്ചൊരു ഞമ്മടെ ബാപ്പാക്കിനി വേണം.
ലക്ഷങ്ങൾ അൻപതും കരളും വേണം, ലക്ഷങ്ങൾ അൻപതും കരളും വേണം.
ഡോക്ടർമാർ തന്നെയൊരുക്കിത്തന്നു പിരിവുകാരെ ഞമ്മക്കായി.
അസൽ പിരിവുകാരെ ഞമ്മക്കായി,
ഞമ്മടെ ബാപ്പാന്റെ ഫോട്ടമിരുന്നു കവലകളിൽ ഫ്ലക്സായി.
നാടിന്റെ കവലകളിൽ ഫ്ലെക്സായി.
മൊഞ്ചു മരുന്നു കഴിച്ചൊരു ബാപ്പ മൊഞ്ചുള്ളൊരു സർജറി ചെയ്തു.
ബാപ്പാ മുഞ്ചുള്ള സർജറി ചെയ്തു.
നാട്ടാരേകിയ കാശിനു കരളും കിഡ്നി മാറ്റി മാറ്റി.
റബ്ബേ മൂന്നാം നാൾ മയ്യത്തായി, റബ്ബേ മൂന്നാം നാൾ മയ്യത്തായി, റബ്ബേ മൂന്നാം നാൾ മയ്യത്തായി.
മൊഞ്ചു മരുന്ന് കഴിച്ച്
മുഞ്ചു മരുന്ന് കഴിച്ച്
മൊഞ്ചുള്ളൊരു സർജറി ചെയ്ത്
മുഞ്ചുള്ളൊരു സർജറി ചെയ്ത്
മൊഞ്ചോടെ മയ്യത്തായി.
ബാപ്പാ മുഞ്ചോടെ മയ്യത്തായി.
പാവം ഞമ്മടെ ബാപ്പാ,
പാവം ഞമ്മടെ ബാപ്പാ,
പാവം ഞമ്മടെ ബാപ്പാ.
പാവം ഞമ്മടെ ബാപ്പാ.